ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ അമ്മിയിലൊന്നും അരക്കാതെ തന്നെ ഇല വെച്ചിട്ട്, മൈലാഞ്ചിയുടെ ഇല വെച്ചിട്ട് എങ്ങനെയാണ് മൈലാഞ്ചി ഉണ്ടാക്കിയെടുക്കുക, അരച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഗ്രൈൻഡറിലാണ്, നമ്മുടെ ഗ്രൈൻഡറിലാണ് അരക്കുന്നത്. നമ്മുടെ വീട്ടിൽ പൊടിക്കുക അരക്കൊക്കെ ചെയ്യുന്ന ഗ്രൈൻഡറിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ അരച്ചെടുക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നല്ലോണം ചോക്കുകയും ചെയ്യും. നമുക്ക് പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ പിന്നെ കടയിൽ നിന്നൊന്നും മേടിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ നഖത്തിമിടാനായാലും കൈൻ്റെ അടിയിലിടാനായാലും നമ്മുടെ വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം വളരെ എളുപ്പത്തിൽ തന്നെ. അപ്പോൾ നമ്മുടെ വീട്ടിലോ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിലോ ആരെങ്കിലും വീട്ടിലൊക്കെ ഉണ്ടാവില്ല മൈലാഞ്ചിയുടെ ഇല ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് ഇല കിട്ടിയാൽ മതി, നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് അരച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് മുന്നായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ ഉണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓപ്ഷൻസ് വരും, അതിൽ ഓൾ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിൽ ആദ്യം തന്നെ ഞാൻ ഇവിടെ ഒരു പാത്രത്തിലെ അര ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തിളപ്പിക്കുകയാണ്, നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് എന്താ ചേർത്ത് കൊടുക്കണമെന്ന് വെച്ചാൽ ചായപ്പൊടി, നല്ല കടുപ്പുള്ള ചായപ്പൊടിയാണ് എൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കണുള്ളൂ. നിങ്ങളുടെ കയ്യിൽ നല്ല കടുപ്പുള്ള ചായപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അധികം കടുപ്പമില്ലാത്ത ചായപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എക്സ്ട്രാ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ വലിയ ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം, കാരണം നമ്മുടെ ഈ ചായപ്പൊടിയുടെ ഒരു കടുപ്പം മെയിനാണ് നമ്മുടെ ഈ മൈലാഞ്ചിക്ക്. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല കടുപ്പുള്ള ചായപ്പൊടിനെ എടുക്കാൻ നോക്കാം. ഇനി കടുപ്പം കുറഞ്ഞ ചായപ്പൊടിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എക്സ്ട്രാ ഒരു ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ തീ സിമ്മിലാക്കി വെക്കാം, ചെറിയ തീയിലാക്കി വെക്കുക. എന്നിട്ട് നല്ലവണ്ണം ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുന്ന സമയത്ത് അഞ്ച് ഗ്രാമ്പുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഗ്രാമ്പ് നമ്മൾ കല്ലിൽ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് കുത്തി ചതച്ചെടുത്താണ് കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കരുത്, ചതച്ചെടുത്തിട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ നോക്കുക. എന്നാലാണ് അതിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ നീരൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇത് കുറച്ച് നേരം ചെറിയ തീയിലിരിക്കട്ടെ കേട്ടോ. നല്ലവണ്ണം ഒന്ന് വറ്റി വരാനുണ്ട്, ചെറിയ തീയിൽ വേണം വറ്റിച്ചെടുക്കാൻ. ഇപ്പോൾ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. ഇപ്പോൾ ഫുള്ളായിട്ട് ചൂട് മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ ചൂടാറാൻ വേണ്ടി വെക്കുന്ന ആ ഒരു കുറച്ച് നേരം ചൂടാ കുറച്ച് ചൂടാറിയിട്ടുണ്ടായിരുന്നു. ആ ടൈം കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ചായപ്പൊടി വെള്ളം കുറച്ചും കൂടി ഒന്ന് വറ്റിയ പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചായപ്പൊടിയുടെ ഈ ഒരു പിണ്ടി ഉണ്ടല്ലോ, അത് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അത് നമ്മൾ മാറ്റി വെക്കുക. ചിലപ്പോൾ നമുക്ക് ആവശ്യം വരും. നമ്മൾ അരക്കുന്ന സമയത്ത് വെള്ളം പോരാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നമ്മൾ കുറച്ച് ചൂടുവെള്ളം പച്ചവെള്ളമായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ചൂടുവെള്ളമാണ് ഏറ്റവും ബെസ്റ്റ്. എന്നിട്ട് നമുക്കത് ചേർക്കാവുന്ന അര അരിച്ചിട്ട് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ പിണ്ടി മാറ്റി വെക്കാം. ഇതാണ് നമ്മുടെ ഈ ഒരു ചായപ്പൊടിയുടെ നീര്. കണ്ടില്ല, നല്ല എന്താ പറയുക, നല്ല കടും ചുവപ്പാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ക്യാമറയിൽ കാണുന്നതിനേക്കാളും കടും ചുവപ്പാണ് ശരിക്കും നേരിട്ട് കാണാൻ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഇലയാണ്. ഇല നല്ലവണ്ണം കഴുകി എടുത്തിട്ടുണ്ട് ഞാൻ. നല്ല ക്ലീനാക്കി ചീത്തലൊക്കെ മാറ്റി നല്ല ഇല മാത്രം എടുത്തിട്ട് നല്ലവണ്ണം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു അരിപ്പയിൽ നമ്മൾ വെള്ളം തോരാൻ വേണ്ടി വെച്ചിരിക്കുകയായിരുന്നു. ഇനി നമുക്ക് വേണ്ടത് ഗ്രൈൻഡറാണ്. ഈ ഗ്രൈൻഡറിലേക്ക് നമ്മുടെ ഈ ഒരു ഇലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചായപ്പൊടിയുടെ വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ചേർത്ത് കൊടുക്കാൻ നമ്മൾ ചെറുനാരങ്ങയുടെ നീരാണ്. രണ്ട് വലിയ ചെറുനാരങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ നീരാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ട് ചെറുനാരങ്ങ നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കുക തന്നെ വേണം കേട്ടോ, എന്നാലാണ് നമ്മുടെ ഈ ഒരു പേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് ടീസ്പൂൺ പഞ്ചസാര കേട്ടോ. പഞ്ചസാര സ്കിപ്പ് ചെയ്യരുത്, പഞ്ചസാര നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ അരച്ചെടുക്കുക. നമ്മുടെ മിക്സിയിൽ നല്ലവണ്ണം അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ ഫുള്ള് ഈ പൾസ് ചെയ്ത് പൾസ് ചെയ്തിട്ട് വേണം അരച്ചെടുക്കാൻ കേട്ടോ, എന്നാലാണ് നമുക്ക് അരഞ്ഞ് കിട്ടുള്ളൂ. ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ ആ ചായപ്പൊടി വെള്ളം ചായപ്പൊടിയിൽ കുറച്ചും കൂടി വെള്ളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട്, അത് നല്ല ചൂട്ടോട് തന്നെ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അതൊന്ന് ചൂടാറിയതിൻ്റെ ശേഷം അരിച്ചിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ചും കൂടി ഒന്ന് അരച്ചെടുത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കട്ടിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇതാണ് കറക്റ്റ് പാകം. നമ്മൾ നികത്തിമിടാനായാലും കൈയിൻ്റെ അടിയിൽ ഇടാനാണേലും നല്ലവണ്ണം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ലവണ്ണം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരക്കണമെങ്കിൽ ഇനിയും അരക്കാം. ഇപ്പോൾ കൈയിൻ്റെ അടിയിൽ ട്യൂബിലാക്കി വെക്ക ഇടാനാണെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചും കൂടി ചെറുനാരങ്ങാ നീരോ ചായപ്പൊടിയുടെ വെള്ളമായിട്ടും ചേർത്തിട്ട് നല്ലവണ്ണം ഇനിയും പേസ്റ്റാക്കി എടുക്കുക. അപ്പോൾ എനിക്ക് നികത്തിമിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഈ ഒരു കട്ടിക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഞാൻ ഗ്രൈൻഡറിൽ നിന്ന് മാറ്റുന്ന സമയത്ത് തന്നെ എൻ്റെ കയ്യിലൊക്കെ ഉണ്ടില്ലേ ചുവന്ന് വന്നിട്ടുണ്ട്. കാരണം ഗ്രൈൻഡറിൽ നിന്ന് മാറ്റുമ്പോൾ കൈ കൊണ്ട് എടുക്കുമ്പോഴാണ് ശരിക്കായിട്ട് അതിൽ നിന്ന് പോരണുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ ഗ്ലൗസോ കവറായിട്ടിട്ടിട്ട് നമ്മുടെ ഗ്രൈൻഡറിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റേണ്ടി വരും. അപ്പം ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം ചുവക്കുന്നതാണ്. ഈ ഒരു സമയം തന്നെ നമ്മുടെ കൈയിൻ്റെ അടിയിലൊക്കെ ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ വളരെ ഒരു ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമ്മുടെ കല്ലിലൊന്നും അരക്കാതെ തന്നെ നമ്മുടെ വീട്ടിൽ ഗ്രൈൻഡറിൽ വെച്ചിട്ട് നമ്മൾ അരച്ചെടുക്കുന്നത്. ഇനി ഗ്രൈൻഡറിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോയെന്നാവും ചിലരുടെ ഒരു സംശയം അല്ലേ? ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പും കല്ല് ഉപ്പും കല്ലോ അതല്ലെങ്കിൽ ഉപ്പേറ്റം നമ്മുടെ ഈ ഗ്രൈൻഡറിൽ ഇട്ട് വെക്കുക. ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കുക നമ്മൾ ഈ മൈലാഞ്ചി അരച്ചതിന് ശേഷം. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഗ്രൈൻഡറിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ച കൂടുകയും ചെയ്യും. അതിലുപരി ഈ ഒരു ഒരു റോ ടേസ്റ്റോ എന്തെങ്കിലും നമ്മുടെ ഗ്രൈൻഡറിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ, ഒരു കയ്പ്പ് ടേസ്റ്റോ മൈലാഞ്ചിയുടെ എന്തെങ്കിലും കയ്പ്പ് ടേസ്റ്റായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണേ. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ ഉണ്ടാവും, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓൾ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും, അതും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.